എല്ലാവരും ഉണ്ടാക്കി കൊളമാക്കുന്ന സാധനം കേട്ടോ അത്. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
അങ്ങനെ നമ്മുടെ ഓണം വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് എന്റെ അലങ്കോലപ്പണികൾ? ഇതുണ്ടല്ലോ, ചെന്നൈയിൽ പൊങ്കലിന് പോയ സമയത്തെ ചേച്ചിമാരവിടെ തൂക്കിയിട്ടുന്ന സാധനങ്ങളാണ്. മാവിലയൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് വെച്ചതാണ്. മാവില മുറിച്ച് കളഞ്ഞു. എന്തായാലും ഓണത്തിന് പൂക്കായൊക്കെ വേണമല്ലോ. ഓക്കെ, അഞ്ച് വീഡിയോ നമ്മൾ ഈ ഓണത്തിന് പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് വീഡിയോസൊക്കെ ആയിരിക്കും. അപ്പം ആദ്യത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ശർക്കര വരട്ടി. കുറച്ച് ട്രിക്കി സാധനമാണ് കേട്ടോ. അപ്പം പലപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഫ്ലോപ്പായി പോകാറുണ്ട് എല്ലാവരും. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഫോളോ ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളി ശർക്കര വരട്ടി ഉണ്ടാക്കാം. അപ്പോൾ വേഗം ഉണ്ടാക്കിയല്ലോ.
നമ്മുടെ പച്ചത്തേക്ക് തൊലിയെ കളഞ്ഞിട്ടെ ഇതുപോലെ മുറിച്ചതിന് ശേഷം ഒന്ന് ഉപ്പുവെള്ളത്തിട്ട് കുറച്ച് സമയം വെക്കണം. എന്നിട്ട് അത് ഊറ്റി വെക്കുക. എന്നിട്ട് നല്ല തിളച്ച വെളിച്ചെണ്ണയിലോട്ട് വറുത്ത് കോരുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. ഞാനിതെനിക്ക് ഇത്തിരി സമയം എടുത്തായിരുന്നു, കാരണം നല്ല ക്രിസ്പി ആവണം, നല്ല കറുമുറാന്നിരിക്കണം, ഒരു ശബ്ദം കേൾക്കും കിലുകിലാന്ന് കേട്ടോ. അതായത് ഒരെണ്ണം എടുത്ത് കടിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല കറുമുറാന്നിരിക്കണം, അത്രയുള്ള സംഭവം. എന്നിട്ട് അരക്കപ്പ് ശർക്കര പാനി നല്ല കുറുക്കി ഒരു നൂൽ പരുവത്തിന് മേളിലാക്കി എടുക്കണം. എന്നിട്ട് അതിനകത്തോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന കായ ഇടുക. എന്നിട്ട് ഇത് പൊടി അടുത്ത പൊടിയായി ചേർക്കാൻ മതി. ഇത് അരിപ്പൊടിയും ചുക്കും ജീരകവും ഏലക്കപ്പൊടി ഇതാണ് കേട്ടോ. ഇതെന്തൊക്കെയാണ് ഞാൻ കൊടുത്തിരിക്കുന്ന അളവും കാര്യങ്ങളൊക്കെ. എന്നിട്ട് അതൊരു മൂന്ന് ബാച്ചായിട്ടിട്ട് പൊടികളെ മൂന്ന് ബാച്ചായിട്ടിട്ട് നന്നായിട്ട് ഇളക്കി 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 മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എല്ലാ പൊടികളും ശർക്കരയൊക്കെ എല്ലാ ഭാഗത്തും പറ്റണം. ആ രീതിയിൽ കുറച്ച് സമയമെടുത്ത് ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കിലുകിലാന്നിരിക്കുന്ന ശർക്കര വരട്ട് റെഡിയാവും. ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ വറക്കുന്ന സമയത്തുള്ള പരിപാടി ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ, പിന്നെ ശർക്കരയുടെ ആ പാനിയുടെ പാകവും ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് അടിപൊളി ശർക്കര വരട്ടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ.